ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ചെയ്യുന്നൊരു വീഡിയോ നമ്മളോട് കൂടുതൽ ആൾക്കാരും ചോദിച്ചിരിക്കുകയാണ്. നമ്മുടെ ലൈനിങ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ് പീസും അതുപോലെ തന്നെ ബ്ലൗസ് പീസും കൂട്ടി നല്ല വൃത്തിയിൽ കിട്ടാതെ മുകളിലുള്ള നമ്മുടെ ബ്ലൗസിൻ്റെ പീസ് ലൂസായി കിടക്കുന്നു എന്ന്, അതെന്തുകൊണ്ടാണെന്നും അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കുക എന്നുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ് പീസും ബ്ലൗസ് പീസും ഇതുപോലെ റൗണ്ടിൽ കൂട്ടി തയ്ച്ച് വെക്കുക. കണ്ടോ, ആദ്യം ഇതുപോലെ റൗണ്ടിൽ നമുക്ക് കറക്റ്റ് ലൂസൊന്നുമില്ലാതെ നല്ല വൃത്തിയോടുകൂടി ആദ്യം തയ്ച്ച് വെക്കുക. ഇനി നമുക്കിവിടെ കണ്ടോ, നമ്മൾ ടെക്കുകൾ നമ്മൾ മാർക്ക് ചെയ്തത് കണ്ടോ. അപ്പോൾ ഈ ഒരു മാർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, കറക്റ്റായി കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. കണ്ടോ, നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പോയിന്റ് കണ്ടോ, അവിടെ നമ്മളൊരു സൂചി കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തിക്കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ ഭാഗത്ത് കണ്ടോ, നമ്മുടെ ടെക്കിൻ്റെ പോയിന്റ് ഭാഗത്ത് കറക്റ്റ് കിട്ടുന്നത് കണ്ടോ. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ടെക്കും നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ രണ്ടാമത്തെ ടെക്ക് കണ്ടോ, ഇവിടെ കണ്ടോ കറക്റ്റായി കിട്ടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ടെക്കുകൾ തമ്മിലുള്ള വ്യത്യാസമില്ലാതെ ടെക്കുകൾ രണ്ട് ഭാഗത്തുള്ള ടെക്കുകളും ഒരേ പോയിന്റിൽ വന്ന് നിൽക്കുന്നത് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മുടെ ടെക്കുകളൊക്കെ പിടിക്കുന്ന സമയത്താണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അതിന് നിങ്ങൾക്ക് ഒന്നുകിൽ ഇതുപോലെ ഇവിടെ പിൻ ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് ടെക്കിനെ പിടിച്ച് തയ്ച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും നിങ്ങൾക്ക് ഉപകാരപ്രദം ഇതുപോലെ ചെയ്യുന്നതായിരിക്കും. അതായത് ഇവിടെ നമ്മൾ ഒരു സ്റ്റിച്ചിൻ്റെ അകലം കൂട്ടി ഇവിടെ ലോങ് സ്റ്റിച്ചിട്ട് കൊടുത്ത് ഒന്ന് ഇവിടെ ഒന്ന് തയ്ച്ച് വെക്കുക. കേട്ടോ, ഈ ഒരു ടെക്ക് വരുന്ന ആ ഒരു ഭാഗമില്ലേ, നമ്മുടെ ആ ഒരു പോയിന്റൊക്കെ വരുന്ന ഭാഗം, അവിടെ നമ്മൾ ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് അവിടെ തുണികൾ രണ്ട് പീസും നല്ലവണ്ണം പതിഞ്ഞു നിൽക്കും. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചാൽ നമുക്കിവിടെ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടു, ഈ ഒരു കോണ് വരുന്ന ഭാഗത്ത് നമ്മൾ ക്രോസ് ഈ ഒരു തയ്ച്ചെടുക്കുന്ന ഭാഗത്ത് നമുക്ക് രണ്ട് തുണികളും ഒരേ രീതിയിൽ നമുക്കത് മടങ്ങി കിട്ടും. കേട്ടോ, ഉൾവശത്തുള്ള പീസ് നമുക്ക് ലൂസായി പോകുന്നത് കൊണ്ടാണ് നമുക്കത് കറക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് ഇതുപോലെ തയ്ച്ചെടുത്താൽ നിങ്ങൾക്ക് കണ്ടോ, ഇവിടെ നമുക്ക് നല്ല പോയിന്റോട് കൂടി കണ്ടോ നമ്മുടെ ഉൾവശത്തുള്ള പീസും മുകളിലുള്ള പീസും ലൂസാകാതെ കറക്റ്റായി നമുക്ക് ഇതുപോലെ പോയിന്റോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു വിരൽ വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മുടെ രണ്ടാമത്തെ ടക്ക് കണ്ടോ, നമ്മുടെ സെൻട്രൽ ഡാർട്സിനെയും ഇതുപോലെ മടക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഇവിടെ നിന്ന് കണ്ടോ, നമ്മൾ ആ ഒരു പ്രഷർ വുഡിൻ്റെ രീതിയിലാണ് നമ്മൾ stiching തുടങ്ങുന്നത്. എന്നിട്ട് നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്തെടുത്ത് കണ്ടോ ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത് വരികയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ രണ്ട് ടക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കാണ് നമുക്ക് കണ്ടോ, ഈ ഒരു ടക്കാണ് നമുക്ക് ഇനി തയ്ക്കാനുള്ളത്. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ രണ്ട് ടക്കുകളെയും ഇതുപോലെ പിടിക്കുക. ഇതുപോലെ പിടിച്ചാൽ നമുക്ക് മൂന്നാമത്തെ ടക്ക് കണ്ടോ ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു മാർക്കിൽ കിട്ടും. കണ്ടോ, ഇവിടെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് ഇതുപോലെ തയ്ച്ചെടുക്കും. അപ്പോൾ നമ്മുടെ 3 ടക്കും നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഈ ഒരു ഭാഗം കണ്ടോ, നല്ല വശത്തേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് ഇവിടെയുള്ള ഈ ഒരു സ്റ്റിച്ചൊന്ന് അഴിച്ച് മാറ്റാം കേട്ടോ. അതിനാണ് നമുക്ക് ഈ അഴിച്ച് മാറ്റാനുള്ളത് കൊണ്ടാണ് കുറച്ച് അല്പം സ്റ്റിച്ചിൻ്റെ നീളം കൂട്ടി അകലം കൂട്ടി സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞത്. ഇനി നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക കണ്ടോ, ഇതുപോലെ ഇവിടെയൊക്കെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് പ്രസ് ചെയ്ത് വെക്കുക. ഇപ്പം നമ്മുടെ കപ്പ് കണ്ടോ, നല്ല വൃത്തിയോടുകൂടി കിട്ടിയതാണ്ടോ, ഇതുപോലെ കിട്ടും. കാരണം നിങ്ങൾക്കിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മുകളിലത്തെ പീസ് ലൂസൊന്നും ആകാതെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മുടെ രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് മെയിൻ ടക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഇവിടെയൊക്കെ വെച്ച് നിങ്ങൾക്ക് ഈ ഒരു മെയിൻ ടക്കിൻ്റെ ഭാഗം നിങ്ങൾക്ക് ഇതുപോലെ മടക്കി പിടിക്കുന്ന സമയത്ത് കറക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ കേട്ടോ, ഇതുപോലെ മടക്കി പിടിക്കുമ്പോൾ കറക്റ്റ് കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഫ്രെയിമില്ലേ, നമ്മുടെ പലക, ആ ഒരു പലകക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അവിടെ കറക്റ്റ് മടക്കി പിടിച്ചാൽ നമുക്ക് ഈ ഒരു തുണി, ഉൾവശത്തുള്ള തുണി നമ്മുടെ ലൈനിങ് പീസ് എങ്ങനെയാണോ മടങ്ങിയിരിക്കുന്നത് അതേ രീതിയിൽ നിങ്ങൾക്ക് മടക്കി ഇതുപോലെ പിടിച്ച് നമ്മുടെ മെയിൻ ടക്കിനെ തയ്ക്കാൻ കഴിയും. മെയിൻ ടക്ക് തയ്ക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം കൂടുതലുമായി ഉണ്ടാകുന്നത്. സാധാ ചെറിയ ടക്കുകൾ തയ്ക്കുന്ന സമയത്ത് ആ ഒരു പ്രശ്നം ഉണ്ടാകാറില്ല. എന്നാൽ മെയിൻ ടക്ക് നമുക്ക് അല്പം വീതി കൂടുതലുള്ള ടക്കാണ്. അപ്പോൾ അതിന് നമുക്ക് കറക്റ്റ് നമ്മുടെ ലൈനിങ് പീസും ബ്ലൗസ് പീസും കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ അവിടെ ഒരിക്കലും വൃത്തി ഉണ്ടാവില്ല കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ നമ്മുടെ മൂന്നാമത്തെ ടക്കും, രണ്ടാമത്തെ ടക്ക് തയ്ച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ മൂന്നാമത്തെ ടക്കും ഇതുപോലെ തന്നെ തയ്ച്ചെടുക്കുന്നു കണ്ടോ. അപ്പം നമ്മുടെ രണ്ട് ഭാഗത്തുള്ള കപ്പിൻ്റെ ടക്കുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. ഈ ഒരു ടക്കിൻ്റെ ഭാഗത്തുള്ള stiching നമ്മൾ നയിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ പിടിച്ച് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് നമ്മുടെ ആ ഒരു ടക്കിനെയൊക്കെ ഒന്ന് പതിച്ച് വെക്കുക കണ്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ടക്കും ഈ ഒരു കപ്പും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള കപ്പുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ബാൻഡിൽ ഈ ഒരു പീസ് കണ്ടോ, നമ്മുടെ കപ്പിൻ്റെ ഭാഗം നമ്മുടെ ബാൻഡ് വെച്ച് തയ്ക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശമാണ് ഇത്, ബാൻഡിൻ്റെ ഫ്രണ്ട് വശവും നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് വശവും ഇവിടെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്നാണ് നമ്മൾ stiching ചെയ്ത് തുടങ്ങുന്നത് കണ്ടോ. നമുക്കത് കറക്റ്റ് നമ്മുടെ ആ ഒരു പോയിന്റ് വരുന്ന ഭാഗമുണ്ടാവും. അവിടെ നമുക്ക് ആ ഒരു ക്രോസിൽ നമുക്ക് കറക്റ്റ് stiching തുടങ്ങേണ്ട ഒരു ഭാഗമുണ്ടാവും. അവിടെ നിന്നാണ് നമ്മൾ stiching തുടങ്ങുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു മെയിൻ ടക്കിൻ്റെ വിടുത്തില്ലേ, അതിന് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലാണ് മടക്കി കൊടുക്കുന്നത്. അതായത് ഇതിനെ ഇതുപോലെ വെച്ച് മടക്കി കൊടുത്ത് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് നമുക്കിത് stiching ചെയ്യാം. നമുക്കിവിടെ സൈഡ് ഭാഗത്ത് നമുക്കത് കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസും കണ്ടോ, ഇവിടെ നമുക്ക് സൈഡ് ഭാഗവും കറക്റ്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് തയ്ച്ച പോലെ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ബാൻഡിലും അത് അതേ കറക്റ്റ് രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. നമ്മുടെ സൈഡ് ഭാഗത്ത് ബാൻഡിൽ എവിടെയാണോ നമ്മുടെ ബ്ലൗസ് പീസ് സ്റ്റിച്ച് ചെയ്ത് തീർന്നത് അതേ രീതിയിൽ തന്നെ നമ്മൾ രണ്ടാമത്തെ ബാൻഡിലും വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ തയ്ച്ച് ഈ ഒരു മെയിൻ ടക്കിൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മളിവിടെ ഫ്രണ്ട് ഭാഗം കണ്ടോ, അത് നമുക്ക് കറക്റ്റായിട്ട് കണ്ടോ, ഇവിടെ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ഓവർലോക്കൊക്കെ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതിനെ ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മുടെ രണ്ട് ബാൻഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ കണ്ടോ, നമ്മുടെ രണ്ട് പീസുകളുടെയും നീളം നമുക്ക് കറക്റ്റായിരിക്കണം. യാതൊരു വിധത്തിലുള്ള വ്യത്യാസവും വരാൻ പാടില്ല, കറക്റ്റായി കിട്ടണം. അതിനുശേഷം നമുക്കിതൊന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഓവർലോക്ക് ചെയ്ത പീസിനെ നമ്മുടെ ബാൻഡിൻ്റെ ഭാഗത്തേക്കായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. കേട്ടോ, ബാൻഡിൻ്റെ ഭാഗത്തേക്ക് പ്രസ് ചെയ്ത് വെക്കുമ്പോൾ അല്പം ടൈറ്റ് അനുഭവപ്പെടും. അത് നമ്മുടെ കപ്പിൻ്റെ ഷേപ്പിനെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് ധരിക്കുന്ന സമയത്ത് കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടി stiching കൊടുക്കുന്നത്. ഈ ഒരു stiching നമ്മുടെ ബാൻഡിൻ്റെ മുകളിൽ കൂടി, ബാൻഡിൻ്റെ അതുപോലെ തന്നെ സൈഡിൽ കൂടിയാണ് stiching വരുന്നത്. ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് ബാൻഡിൻ്റെ സൈഡിൽ കൂടി കണ്ടോ, ബാൻഡിൻ്റെ മുകളിൽ stiching വരുന്ന രീതിയിൽ സൈഡിൽ കൂടിയാണ് stiching ചെയ്യേണ്ടത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, നമ്മുടെ കപ്പ് കണ്ടോ, നല്ല ഷേപ്പോട് കൂടി വന്ന് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.